ഹായ് ഗൈസ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ വെച്ചാൽ അടിച്ച് പൊളി മാക്സികൾ വന്നിട്ടുണ്ട്. ഇത് നോക്കി, ഇഷ്ടം പോലെ മാക്സികൾ വന്നിട്ടുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളിട്ടാ. ഇതൊക്കെ നല്ല ലെങ്ത്തും നല്ല സ്ലീവ് ഒക്കെ ഉള്ള കോട്ടന്റെ മാക്സികളാണ്. ചെറിയ റേറ്റ് ഉള്ളൂ കേട്ടോ. സെറ്റ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇത് റേറ്റ് കുറവാണ്, നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ ഉള്ളൂ. ഇങ്ങനെ സെറ്റ് എടുക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റെട്ട് കാണുന്നുണ്ടാവില്ല. ഇതാ നല്ല പ്രിന്റുകളുണ്ട്, ഒരുപാട് പ്രിന്റുകളുണ്ട്. ഇതാ അതിന്റെ വേറെ പ്രിന്റുകൾ. പിന്നെതാ ഇതൊക്കെ നൂറ്റി സംതിങ് ആണ് കേട്ടോ, നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. ആവശ്യക്കാർ വിളിച്ചോളി, നമ്പർ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം. ഇതാ നല്ല നല്ല പ്രിന്റുകൾ. ഇതൊക്കെ ചെറിയ റേറ്റുകളുള്ളൂ. നല്ല നല്ല പ്രിന്റുകളാട്ടോ. എനിക്ക് നിർബന്ധമാണ്. ഇതൊക്കെ വർക്കുകൾ, നല്ല വർക്ക് തന്നെ. ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉള്ളൂ ഇങ്ങനത്തെ വർക്കുള്ളത്. തുണി നല്ല ക്വാളിറ്റി ഉള്ള തുണി കേട്ടാ. സൈലജ് ഉണ്ട്. എന്താ പാട് മാക്സി? സൂപ്പർ അല്ല? ആ സൂപ്പറാണ്. കുട്ടി വരെ നല്ല നല്ല പ്രിന്റുകളാണ്, കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. ഇതാ നല്ല നല്ല പ്രിന്റുകളുണ്ട്. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർക്ക് വിളിക്കുക. ഹോൾസ് ഇങ്ങനെ സെറ്റാണ് കൊടുക്കല്. നല്ല നല്ല പ്രിന്റ് ഇങ്ങോട്ട് നോക്കിയതാ, നല്ല നല്ല പ്രിന്റ്. ഇപ്പൊ എല്ലാം കാണിച്ചു തരേണ്ട ആവശ്യമില്ല, നമ്മളെ ഗ്രൂപ്പുകളുണ്ട്. ആവശ്യക്കാർക്ക് വിളിക്കുക. ഗ്രൂപ്പിൽ ആഡ് ആക്കുന്നവർക്ക് ആഡ് ചെയ്യുക. കമന്റ് ചെയ്തോളി, ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്താളി. എന്നാ നിങ്ങൾക്ക് പെരുന്നാളാണ് വരുന്നത്. നല്ല നല്ല പ്രിന്റുകളുണ്ട് കേട്ടോ. ഒരുപാട് മാക്സി പ്രിന്റുകളുണ്ട്. പക്ഷെ വീഡിയോ ലെങ്ത് ആവോ എന്നുള്ള പേടിയാ. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ ഉള്ളൂ. പിന്നെ നൂറ്റി എൺപത്തൊമ്പത് ഉണ്ട്. പല കുറഞ്ഞതും കൂടിയതെല്ലാം ഉണ്ട് കേട്ടോ. ഇതാ എന്താ പ്രിന്റ് എന്നറിയോ? അടിച്ചുപൊളി പ്രിന്റാണ്. വേഗം വിളിച്ചോളി, സാധനം തീരുമ്പോത്തിന്. ഇതൊക്കെ നൂറ്റി ചില്ലാ ഉറുപ്പ്യ ഉള്ളൂ. അങ്ങനെ ഈ സ്പീഡിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുന്ന അറിയില്ല. ഇതൊക്കെ ഇതാണ് പ്രിന്റ്.
ക്വാളിറ്റി ഉള്ള തുണി കേട്ടാ. കളർ പോവുക, നിരക്ക് അങ്ങനത്തെ വിഷയമൊന്നും ഉണ്ടാവില്ല. വിളിച്ചോളി. ഇതൊന്ന് കാണിച്ചാ, അപ്പൊ വന്നാ പുതിയതൊക്കെ കാണിക്കും. ഒരുപാട് പ്രിന്റുകളുണ്ട്. വിളിച്ചോളി, പറഞ്ഞോളി. ഇനി നെക്കിന് വർക്കുള്ളത്, നെക്കിന് വർക്കുള്ളത് കാണിച്ചു കൊടുത്തോ. നെക്കിന് വർക്കുള്ള മാക്സികളാണിത്. സ്റ്റോപ്പ് ചെയ്താ. പ്ലെയിൻ കളർ മാക്സികൾ കേട്ടാ. പ്ലെയിന് നല്ല നല്ല കളറുകളുണ്ട്. ഇതാ അഞ്ചെണ്ണാണ് വരുന്നത്. പ്ലെയിനിൽ ഇങ്ങനെ മെറൂൺ ഉണ്ട്, എല്ലാ കളറും ഉണ്ട്. വർക്കിൽ ഇതൊക്കെ ഇത് കാണിച്ചില്ല എന്നാണ്. ഇതൊക്കെ പ്ലെയിനിൽ നല്ല നല്ല കളറുകളുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി. Okay, bye.